ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്ന് ഉപമകളാണ് നമ്മൾ തുടർച്ചയായിട്ട് വായിക്കുന്നത്. കാണാതെ പോയ ആടിന്റെ ഉപമ, കാണാതെ പോയ നാണയത്തിന്റെ ഉപമ, കാണാതെ പോയ മനുഷ്യന്റെ അല്ലെങ്കിൽ വീട് വിട്ടുപോയ മനുഷ്യന്റെ ധൂർത്തപുത്രന്റെ കഥ. ഇത് മൂന്നും ഏതാണ്ട് ഒരേ കാര്യത്തിന്റെ ആവർത്തനം പോലെ തോന്നും. ആട് കാണാതെ പോയിരിക്കുന്നു, നാണയം കാണാതെ പോയിരിക്കുന്നു, ഒരു മനുഷ്യൻ കാണാതെ പോയിരിക്കുന്നു. എനിക്ക് തോന്നുന്നില്ല ഒറ്റ കാര്യമാണെങ്കിൽ മൂന്ന് കഥ പറയണമെന്ന്. മറിച്ച് ഒരു മനുഷ്യൻ ദൈവസന്നിധിയിൽ നിന്നും എങ്ങനെ പടിയിറങ്ങുന്നു എന്നുള്ളതിന്റെ മൂന്ന് സ്റ്റേജുകളാണ് വിവരിക്കുന്നത്. ആദ്യം കാണാതെ പോയ ആടാണ്. കാണാതെ പോയ ആടെന്ന് പറഞ്ഞാൽ ആയിരിക്കേണ്ട ഇടം നഷ്ടപ്പെടുത്തിയ ആളാണ്. ഒന്നുകിൽ ഇടയൻ കൊണ്ടെത്തിച്ച മേച്ചിൽപ്പുറം വിട്ടുപോയിരിക്കും, അല്ലെങ്കിൽ അന്തിയായപ്പോൾ ഇടയൻ കൊണ്ടെത്തിച്ച ആലയിൽ നിന്നും അകന്നു പോയിരിക്കും. ആ ഇടം നഷ്ടപ്പെട്ടു. ഒറ്റ വാക്കിൽ ദൈവ സാന്നിധ്യം, പ്രാർത്ഥനയും വചനവും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ രണ്ടാമത് പറയുന്നത് കാണാതെ പോയ നാണയമാണ്. നാണയത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ കാണാതെ പോയ നാണയത്തിൽ കാണാതെ പോയ ആടുണ്ട്. കാരണം ഉടമസ്ഥന്റെ അറിവിൽ അതില്ല. പക്ഷെ ഈ നാണയത്തിന്റെ പ്രത്യേകത എന്താ? അത് കയ്യിൽ കിട്ടുപോളം അതിന് മൂല്യമില്ല എന്ന് പറയുമ്പോൾ ഇടം നഷ്ടപ്പെടുത്തിയ ഒരാൾക്ക് ക്രമേണ ജീവിതത്തിന്റെ മൂല്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഒടുവിൽ ധൂർത്തപുത്രന്റെ കഥയിൽ വരുമ്പോൾ ഇത് രണ്ടും അയാളുടെ ജീവിതത്തിലുണ്ട്. അയാൾ ഇടം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് അയാളെക്കുറിച്ച് പറയുന്നത് പണം ധൂർത്തടിച്ചതും ആ വഴിവിട്ട ജീവിതത്തിലേക്ക് കടന്നു പോകുന്നതിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ എന്താണ്? ജീവിതത്തിന്റെ മൂല്യം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കാണാതെ പോയ ആടും നാണയവും ഇയാളിലുണ്ട്. ഇനി ഒടുവിൽ ഇയാൾ തിരിച്ചു വരാൻ തീരുമാനിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ പറയും, അങ്ങയുടെ മക്കളിൽ ഒരാളായി സ്വീകരിക്കാൻ സ്വീകരിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയുടെ ദാസരിൽ ഒരാളായി എന്നെ കരുതണം എന്ന് പറഞ്ഞാൽ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കും. ഉണ്ടായിരുന്ന സ്ഥാനം, അപ്പൻ അപ്പനല്ലാതാകുന്നു, അമ്മ അമ്മയല്ലാതാകുന്നു, ഇന്നലെ വരെ സുഹൃത്തായിരുന്ന ഒരാൾ സുഹൃത്തല്ലാതായി മാറിയിരിക്കുന്നു. ഇതിന്റെ ആരംഭം ഇടം നഷ്ടപ്പെടുത്തിയതാണ്. ആയിരിക്കേണ്ട ഇടം നഷ്ടപ്പെടുന്നതിലൂടെ മൂല്യവും ഒടുവിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനവും നഷ്ടപ്പെടും. പക്ഷെ ബൈബിൾ പറയുന്നൊരു ആശ്വാസം, നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ, നശിച്ചു പോയിട്ടില്ല. ആർക്കും തിരിച്ചു വരാം. ആട് കരഞ്ഞു കരഞ്ഞ് കിടപ്പുണ്ട്, നാണയം എവിടെയോ ഉണ്ട്. ധൂർത്തപുത്രൻ തിരികെ അപ്പനിലേക്ക് നടക്കുകയാണ്. നടന്നു വന്ന് അപ്പന്റെ അടുത്തെത്തുമ്പോൾ, എവിടെ നിന്നാണോ ഇറങ്ങിപ്പോയത് അവിടെ എത്തുമ്പോൾ മൂല്യവും സ്ഥാനവും എല്ലാം തിരിച്ചു പിടിക്കാം. നമുക്ക് തിരിച്ചു നടക്കാം. നന്ദി.